Hello, welcome back to my channel. അപ്പം ഞാനിവിടെ ഒരു 1/2 കിലോ കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ലഡുവാണ് കേട്ടോ. ഞാൻ മഞ്ഞ ലഡുവാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ എക്സ്ട്രാ കളറും കാര്യങ്ങളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ യെല്ലോ കളർ ലഡുവിന് ആ ഒരു യെല്ലോ കളർ ശരിക്കും പറഞ്ഞ് ചേർക്കണമെന്നില്ല. നമുക്കൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ളത്, ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാൻ സമയത്ത് ഇതുപോലൊരു എന്താ പറയുക, ഇതിനെ കണ്ണാപ്പ എന്നൊക്കെ പറയും എൻ്റെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഈ ഒരു തവി ഉണ്ടല്ലോ, ഈ ഇങ്ങനെ കുത്തു കുത്തുള്ള തവി, അതിനെ കണ്ണാപ്പ എന്നാണ് പറയുക. അപ്പം അതുപോലത്തെ ഒരു വലിയ കണ്ണാപ്പ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഒരു തവി നമ്മുടെ കടലമാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ നമ്മുടെ എണ്ണയിലേക്ക് ഇതിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് മഴത്തുള്ളി പോലെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ മതി, ഓരോരോ തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഈ എന്താ പറയുക, നമ്മുടെ പൊരി ഉണ്ടല്ലോ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ലഡുവിൻ്റെ ആ ഒരു കുഞ്ഞു കുഞ്ഞ് ഉണ്ട ഉണ്ട പോലെ ഉണ്ടാവുമല്ലോ, അത് നമുക്കിതുപോലെ കിട്ടും. എന്നിട്ട് നമ്മളിതിനെ നല്ലോണം അങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. പിന്നെ കുറച്ച് എന്താ സോഫ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഈ കടലമാവ് നമ്മൾ മാവാക്കി എടുത്തല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ എന്താ പറയുക, അതിനെ വെള്ളം ചേർത്ത് മാവാക്കി എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള് നമ്മുടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താലും നല്ലതാണ്. എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാതിരുന്നത്. പിന്നെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പം അതധികം നല്ലതല്ലോ അല്ലല്ലോ എന്നും വെച്ചിട്ടാണ്, സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു, പക്ഷെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അത് നല്ലതുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. എങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത് നല്ലതായിട്ടങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല കിലുകിലാന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ അധികം അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, നല്ല യെല്ലോ കളറിലായി വരുന്ന സമയത്ത് നമുക്കിതിനെ അങ്ങ് വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മാവ് മൊത്തം ഇതുപോലെ ഈ കണ്ണപ്പയിൽ ഒഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളമാണോ കടലമാവ് എടുക്കുന്നത് അതിന് ആനുപാതികമായിട്ട് വേണം നമ്മൾ പഞ്ചസാര എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പഞ്ചസാരയിലേക്ക് ഞാൻ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു കുപ്പിയുടെ അടപ്പാണ്, അതിനൊരു 3 പാത്രം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. കണ്ടമാനം വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും ഇത് നല്ലോണം എന്താ പറയുക കുറുകി വരും. അതായത് കണ്ടമാനം വെള്ളം ഒഴിച്ചാൽ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ നമുക്കിതാ ഇത് നല്ലോണം എന്താ പറയുക കുറുകി കുറുകി നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പശ പോലെ ഇങ്ങനെ വരുമല്ലോ, ആ ഒരു രീതിയിൽ വരുന്നവരെ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നവരെ നമ്മളിതിനെ അങ്ങ് നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. അങ്ങനെ ആയി വന്നതിന് ശേഷം നമുക്കിത് ഓഫാക്കി വയ്ക്കാം, ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. കാരണം അധികം ഇരുന്നാൽ ഇതങ്ങ് കുറുകി സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇത് ആവശ്യത്തിന് ആയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് ഇതിലേക്കാണ് ഞാൻ കുറച്ച് നമ്മുടെ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലാകുമ്പോൾ ഒന്ന് ആ ഏലക്കാപ്പൊടി നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. ഇപ്പം തന്നെ നല്ലോണം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരൂസൊക്കെ ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ണനും ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, എന്താക്കുന്നേ എന്താക്കുന്നേന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം നമ്മൾ എന്താ പറയുക, വറുത്ത് കോരി വെച്ച ആ സംഭവത്തിലേക്ക് ഈ നമ്മുടെ പഞ്ചസാര ലായനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മളിത് ചേർത്ത പാടെ ഒരിക്കലും നമ്മൾ ഉരുട്ടിയെടുക്കരുത്. ചേർത്ത പാടെ നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് സമയം ഇരിക്കണം, അപ്പോഴേ ഇത് നല്ല സെറ്റാവുള്ളൂ. നമ്മൾ ഒഴിച്ച പാടെ എന്താ പറയുക, അത് എല്ലാത്തിലേക്കൊന്ന് പിടിക്കണമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി നെയ്യിൽ നല്ലോണം മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ നെയ്യും കൂടി ഇതിലേക്ക് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റും വരും, നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനി ഇത് ഉരുട്ടി ഉരുട്ടി ലഡുവാക്കി എടുക്കാം. ഇത്രയുള്ള ലഡു ഉണ്ടാക്കുന്നത് നമുക്ക് സിമ്പിളാണ്. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്കും കഴിക്കാം. ഇത് കണക്കിന് മധുരമേ ഉള്ളൂ, ഓവർ മധുരമൊന്നുമില്ല. ഓവർ മധുരമുള്ള ലഡു കഴിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊന്നൊരു അസ്വസ്ഥത തോന്നുക. അപ്പം നിങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.